എല്ലാവർക്കും നമസ്കാരം. 2025ലെ കാർത്തിക നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന്. കാർത്തിക നക്ഷത്രത്തിന് 2025 പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അമിതമായ ധനച്ചെലവ് ഉണ്ടായേക്കാവുന്ന ഒരു കാലമാണ് 2025. അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലം ഇവർക്ക് പൊതുവെ അല്പം വിഷമം പിടിച്ച കാലമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായി വരുന്ന ഒരു വർഷമാണ് 2025. ആദ്യ മാസങ്ങളിൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അതായത് 2025 തുടങ്ങുന്ന ജനുവരി മുതലുള്ള ആദ്യ മാസങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പിന്നീട് അങ്ങോട്ട് വളരെയധികം മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മനസ്സിന് നല്ല സന്തോഷം തരുന്നതായ സംഭവങ്ങളുണ്ടാകും. കാർത്തിക നക്ഷത്രക്കാരുടെ കർമ്മ മേഖലയിൽ വലിയ ഉയർച്ച ഇവരെ കാത്തിരിക്കുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിൽ തന്നെ വിജയിച്ച് കയറാൻ ഇവർക്ക് സാധിക്കും. ആദ്യത്തെ 3 മാസം പണമിടപാടുകളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കബളിപ്പിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് ചില മനപ്രയാസമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുജനങ്ങളുമായി സാമ്പത്തികവുമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ വിദേശവാസയോഗം, കൂടാതെ വിദേശത്ത് നല്ല തൊഴിൽ ഒക്കെ ലഭിക്കുന്നതിനൊക്കെയുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2025. ഗുണദോഷ സമ്മിശ്രമാണ് ഇവരുടെ ഫലം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വർഷം പകുതിയോടുകൂടി ചില ആരോഗ്യ പ്രശ്നങ്ങൾ തലപൊക്കാൻ സാധ്യതയുണ്ട്. അതായത് ത്വക്ക് രോഗം, അതുപോലെ തന്നെ നേത്രരോഗം, കാലുവേദന, നടുവേദന, കാൽമുട്ട് കൈമുട്ട് വേദന ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നിങ്ങളെ വളരെയധികം വിഷമത്തിലേക്കാക്കിയേക്കാം. കൂടാതെ ഈ വഴിയെ പോണ വയ്യാവേലിയൊക്കെ ഏണി വെച്ച് പിടിച്ച് എടുക്കുന്ന ഒരു രീതി ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ കഴിവതും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കണം. അതിൻ്റെ പുറകെയൊക്കെ പിന്നെ നടക്കേണ്ടി വരും കുറേ നാൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഈ പ്രണയിച്ച് വിവാഹം കഴിച്ചവർക്ക് അവരുടെ ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പിണങ്ങി പിരിഞ്ഞ് പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ നമ്മുടെ ആത്മാർത്ഥമായ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമ്മളറിയാത്ത കാര്യത്തിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വരും. അതൊക്കെ മനസ്സിനെ വല്ലാതെ വേദനപ്പെടുത്തും. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയായിരിക്കും ഈ പഴിയെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്. അതാണ് നമ്മളെ കൂടുതൽ സങ്കടത്തിലാക്കുന്നതും. അതുപോലെ ജീവിതത്തിൽ നമ്മളെ ചതിച്ചവരും നമ്മളെ പറ്റിച്ചവരും വഞ്ചിച്ചവരും ഒക്കെ നമ്മളെ തേടി തിരിച്ചു വരും. അവർ ചെയ്ത തെറ്റുകളൊക്കെ നമ്മളോട് ഏറ്റുപറയുന്ന ഒരു സ്ഥിതി ഉണ്ടായി വരും. കൂടാതെ ഈ പുരാവസ്തുക്കൾ, പൊതുവേ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ പുരാവസ്തുക്കളോട് അല്പം ഭ്രമം കൂടുതലാണ്. അപ്പോൾ ഈ പുരാവസ്തുക്കളൊക്കെ ശേഖരിച്ച് വീട്ടിൽ കൂടുതൽ കൂടുതൽ വയ്ക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് ഉണ്ടായി വരും. ഈ വർഷവും അത് കുറേ കൂടിയൊക്കെ പുരാവസ്തുക്കൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടും. ഈ കലാകാരന്മാർക്കും അതുപോലെ കലാകാരികൾക്കുമൊക്കെ നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്ന ഒരു വർഷമാണിത്. കൂടാതെ ഈ കരാർ ജോലികളിലൊക്കെ, കോൺട്രാക്റ്റ് മേഖലകളിലൊക്കെ ജോലി കോൺട്രാക്റ്റൊക്കെ എടുത്ത് ചെയ്യുന്ന കോൺട്രാക്ടർമാർക്ക്, അതിലേർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കരാറുകൾ, നല്ല വലിയ വലിയ കരാറുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പണം വരുന്നതിനനുസരിച്ച് ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ പണത്തിനോട് ഇവർക്ക് പൊതുവെ ആർത്തി കുറച്ച് കൂടുതലാണ്. അനാവശ്യമായിട്ടൊക്കെ ഒരുപാട് പണം ചിലവാക്കും. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം പിശുക്ക് കാണിക്കും. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പൈസ ചിലവാക്കാൻ വളരെ മടിയാണ് ഇവർക്ക്. ഈ ഞാനെന്നുള്ളൊരു ഭാവം എന്ന് വെച്ചാൽ എന്നെ വെച്ചിട്ട് ആരുമില്ല എന്നുള്ളൊരു ഭാവം കൂടുതലായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. പിന്നെ എത്ര എത്ര നമ്മുടെ വേണ്ടപ്പെട്ടവരായാലും എത്ര കൂട്ടുകാരായാലും എത്ര അടുത്ത ബന്ധുക്കളായാലും ഒരു നിമിഷം കൊണ്ട് ആ ബന്ധം ഇവർ ഉപേക്ഷിച്ച് കളയും. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ മനസ്സിലൊരു ചെറിയ വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര വേണ്ടപ്പെട്ട ബന്ധമാണ് എന്ന് ഇരുന്നാലും അത് വേണ്ടാന്ന് വയ്ക്കാൻ ഒരു നിമിഷം മതി. പൊതുവേ ആഡംബര ജീവിതമൊക്കെ നയിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെ ആഡംബര ജീവിതത്തിൽ എന്ന് വെച്ചാൽ തീരെ ദരിദ്രരായി കഴിയുന്നവരല്ല. അത്യാവശ്യം വരുമാനവും അതിൽ നിന്ന് നല്ല സമ്പത്തൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നവരാണ് ഇവർ. പിന്നെ ഈ ദേഷ്യമൊക്കെ പെട്ടെന്ന് എടുത്ത് ചാടി ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരാണ്. അതുപോലെ തന്നെ അവർ പെട്ടെന്ന് അങ്ങ് തണുക്കുകയും ചെയ്യും. ശാന്തരായിട്ട് പിന്നെ ദേഷ്യപ്പെട്ടതിനെ ഓർത്ത് ചിലപ്പോൾ പശ്ചാത്തപിക്കുകയും ചെയ്യും. പക്ഷെ അത് പുറത്താരോടും പറയില്ല. മനസ്സിനുള്ളിൽ തന്നെ വെച്ച് ശോ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഓർത്ത് പിന്നീട് ഇവർ അല്പം ദുഃഖിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും. പൊതുവേ ഇത്രയൊക്കെയാണ് ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ദൈവാധീനമൊക്കെ ഉണ്ടാവുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ അങ്ങനെ ദൈവാധീനമൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശിവക്ഷേത്രവും വിഷ്ണുവിൻ്റെ ക്ഷേത്രവുമൊക്കെ സമയം കിട്ടുന്നതനുസരിച്ച് അവിടെയൊക്കെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് വലിയ വലിയ വഴിപാടുകളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ശിവക്ഷേത്രത്തിലാണ് പോകണമെങ്കിൽ ഒരു കൂവളമാല കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു എരിക്കിൻ്റെ പൂവ് കൊണ്ട് മാല ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവും. ചെറിയ ചെറിയ വഴിപാടുകൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു വഴിപാടുകളൊക്കെ കഴിപ്പിച്ച് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ധൈര്യപൂർവ്വം ഇവർക്ക് ഈ വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊന്നും അത്ര വലിയ കാര്യമാക്കേണ്ടതില്ല. അതിൽ നിന്നൊക്കെ കരകയറാനുള്ള ഒരു കഴിവും മിടുക്കുമൊക്കെ ഇവർക്കുള്ളതാണ്. പൊതുവേ ഇവർ കാണാനുമൊക്കെ കാർത്തിക നക്ഷത്രക്കാർ കാണാനുമൊക്കെ വളരെ സുന്ദരന്മാരും സുന്ദരികളുമൊക്കെ ആയിരിക്കും. നല്ല നല്ല വിവാഹ ജീവിതമൊക്കെയാണ് ഇവർക്കുണ്ടാവുന്നത്. പാർട്ട്ണറുടെ ഭാഗത്ത് നിന്ന്, അതായത് ഭർത്താവിൻ്റെയോ ഭാര്യയുടെയൊക്കെ ഭാഗത്ത് നിന്നൊക്കെ വളരെയധികം സപ്പോർട്ടും അതുപോലെ പരിഗണനയും ഒക്കെ കിട്ടുന്ന ഒരു നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ കണ്ടിട്ട് ഇതിൻ്റെ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും അതുപോലെയൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.